Hello guys, welcome back to my channel. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് സഫാരി ഡെസേർട്ടിലേക്കാണ്, അതായത് ഡെസേർട്ട് സഫാരി. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഡെസേർട്ട് സഫാരിയിലെത്തി, പാർക്കിങ്ങിലൊക്കെ എത്തി. നമ്മൾ പാർക്കൊക്കെ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ സഫാരി തന്നെ കാറുണ്ടാവും. ആ കാറിൽ വേണം നമ്മൾ ആ ഡെസേർട്ടിലെ പരിപാടി നടക്കുന്നിടത്തിലേക്ക് പോകാൻ. അങ്ങനെ ഇതാ ഞങ്ങൾ സഫാരി ഡെസേർട്ടിലെ യാത്ര തുടങ്ങുകയാണ്. അടിപൊളി വ്യൂ ആണ് ഗൈസ് ഉണ്ടാവുക. പക്ഷെ നല്ല വെയിലും ഉണ്ടാവും, പുറത്തിറങ്ങാൻ പറ്റത്തില്ല. കാറിനുള്ളിൽ തന്നെ ഇരിക്കുന്നതാണ്. ഓക്കെ ഓക്കെ, ഇത് ബെൽറ്റൊക്കെ ഇടണമെന്ന് അവർ പറയുന്നുണ്ട്. അറബിക്കിലാണ് പറയുന്നതെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് അങ്കിളിനറിയാം, അതുകൊണ്ട് എല്ലാവരോടും ബെൽറ്റ് ഇട്ടിരിക്കാനൊക്കെ പറഞ്ഞു. നല്ല അടിപൊളി റൈഡായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ ഇങ്ങനെ പോവാണ്. അപ്പോൾ അറബിക്ക് അങ്കിളിനല്ലേ അറിയത്തുള്ളൂ. അങ്ങനെ അവർ സീറ്റ് ബെൽറ്റൊക്കെ ഇടാൻ പറഞ്ഞ് പ്രോപ്പറായിട്ട് ഇട്ടു. ഞാൻ, പാപ്പാടി, അതേപോലെ നൈനി ബാക്കിലായിരുന്നു, ഏറ്റവും ബാക്കിൽ. അതേപോലെ അമ്മ ഏറ്റവും മുന്നിൽ, ഡ്രൈവർ സീറ്റിൻ്റെ തൊട്ടിപ്പുറത്തുള്ള സീറ്റിൽ. പിന്നെ അതിൻ്റെ സെൻട്രലായിട്ട് വരുന്ന സീറ്റിൽ അങ്കിളും നീനും അമ്മമ്മയും ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ചാടി ചാടിയൊക്കെയാണ് ഗൈസ് പോകുന്നത്. നല്ല രസമുണ്ടായിരുന്നു. അത് ഭയങ്കര വൈബായിരുന്നു ഗൈസ്, അത്രയ്ക്കും പൊളിയാണ്. എന്താണെന്ന് വെച്ചാൽ അവിടെ ഫുള്ള് ട്രീസൊക്കെ ആയിട്ട്. എനിക്കിപ്പോൾ സുഖമില്ല, അതുകൊണ്ടാണ് ഈ വീഡിയോസൊക്കെ ഇടുന്നത്. നമ്മൾ നാട്ടിൽ തിരിച്ചെത്തിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു വരുന്നതിനടുപ്പിച്ചായിരുന്നു കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അന്നേരം നമുക്ക് തിരിച്ച് വന്നിട്ട് ഇടാൻ ടൈം കിട്ടിയിട്ടുള്ളൂ. അപ്പം ഞാൻ കുറച്ച് ദിവസമായി ഗൈസ് എത്തിയിട്ട്. അപ്പം ഇപ്പോഴാണ് വീഡിയോ ഇടാനുള്ള ഈ ഒരു ടൈമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം വിഷു കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് ബിസി ആയിപ്പോയി. അപ്പം ഇപ്പോഴാണ് ഈ വീഡിയോ ഇടാനുള്ള ടൈം കിട്ടിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു സൺസെറ്റ് ടൈം ആയപ്പോഴാണ് അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും നല്ല കിടുക്കാച്ചി വെയിലായിരുന്നു. ഇപ്പം എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, അതിൻ്റെ ഒരു ഇതാണ്. അവിടെ എത്തിയപ്പോൾ കുറേ ചെടികളൊക്കെ വന്നിട്ടുണ്ട്. അതിന് കുറച്ച് മുന്നേ ആണെങ്കിൽ കുറേ മണ്ണും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ കുറേ പോവാണ്ട് ഗൈസ്, പക്ഷെ നമ്മൾ പെട്ടെന്ന് എത്തും. 5-10 മിനിറ്റ് കൊണ്ട് എത്തിപ്പോവും. 5 മിനിറ്റ് കൊണ്ടൊക്കെ എത്തും കേട്ടോ, അത്ര മതി നമുക്ക്, അപ്പോഴത്തേക്ക് എത്തും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്തിയൊരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വന്ന അത്ര സ്പീഡില്ലായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ ചെറിയ കുട്ടികളല്ലേ, അതേപോലെ കുറച്ച് വയസ്സായതും അങ്ങനെയൊക്കെയല്ലേ വിചാരിച്ചിട്ടായിരിക്കും അവർ കുറച്ച് സ്പീഡ് കുറച്ചിട്ടുണ്ടാവുക. ഒന്നാമത് കുട്ടികളല്ലേ വിചാരിച്ചിട്ടായിരിക്കും ഒന്ന് സ്പീഡ് കുറച്ചിട്ടുണ്ടാവുക. ഒരു സ്പീഡിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വോമിറ്റിങ് ഇഷ്യൂ ഒക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടായിരിക്കും കുറച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഇതാ ഞങ്ങൾ ഏകദേശം എത്താനായി എന്നാണ് പറഞ്ഞിട്ടുള്ളത് ആ അറബി. അങ്ങനെ കുറച്ച് പോകാനുണ്ട്. അന്നേരം ഈ അറബി പറഞ്ഞു കുറച്ചുകൂടെ പോകണം എന്ന്. അപ്പം ഈ അറബി എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ടായി, നമുക്ക് അറിയില്ലല്ലോ എന്താണെന്നൊന്നും. അങ്ങനെ എനിക്ക് അറബി എന്ന് പറയാൻ അറിയുള്ളൂ ഗൈസ്. അവരുടെ പേര് ചോദിക്കാൻ മറന്നുപോയി. അതുകൊണ്ടൊരു അങ്കിൾ, സേ അങ്കിൾ. അങ്ങനെ ഇതാ ഇങ്ങനെ അടിപൊളി കാറായിരുന്നു, ഫാമിലി പാക്കേജ് കാറാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ഏകദേശം എത്തി ഗൈസ്. ഇത് കണ്ടില്ലേ, ക്യാമൽ റൈഡിൻ്റെ ഒക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളൊരു 5 മിനിറ്റ് കൊണ്ട് എത്തി കേട്ടോ. ഞങ്ങൾ വിചാരിച്ച മാതിരിയല്ല, പെട്ടെന്ന് എത്തി. മറ്റേതൊരു 3 മിനിറ്റ് 2 മിനിറ്റ് കൊണ്ട് എത്തുമായിരുന്നു. എന്നാലും ഇത് ഡിലേ ആണ്, കുറച്ച് സ്പീഡ് കുറവുണ്ടായിരുന്നു. ഇങ്ങനത്തെ 2-3 ടൈപ്പ് സ്ഥലമുണ്ട് ഈ ഡെസേർട്ട് സഫാരിയിൽ. ഈ സ്ഥലത്തല്ലായിരുന്നു ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം പോയിട്ടുണ്ടായിരുന്നത്, വേറെ സ്ഥലത്തായിരുന്നു. അപ്പം തന്നെ ഓരോരുത്തർ തലയിൽ കെട്ടാൻ വേണമെന്ന് ഓരോന്നും ചോദിച്ച് വന്നിട്ടുണ്ടായി. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. പക്ഷെ അധികം വെയിൽ നമുക്ക് എഫക്റ്റ് ചെയ്ത് കയറുന്നുണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ക്യാമൽ റൈഡ് എടുക്കാമെന്ന്. പക്ഷെ ആ ക്യാമൽ കയറുന്നത് വല്ലാത്തൊരു പരിപാടിയാണ് ഗൈസ്. അതാണ് എനിക്കിഷ്ടപ്പെടാത്ത പരിപാടി. ക്യാമൽ ഇങ്ങനെ എന്തോ ഒടിഞ്ഞു കുത്തിയ മാതിരിയാണ് എണീക്കുക. അങ്ങനെ ഞങ്ങളിതാ ഫ്രീ റൈഡും അതേപോലെ പൈസ കൊടുത്തിട്ടുള്ള റൈഡും ഉണ്ട്. മറ്റേതിന് 35 ദിർഹംസാണ് അവിടെ. അപ്പം അതിലും കുറച്ചേ പോകത്തുള്ളൂ. അപ്പം നമ്മൾ ഫ്രീ റൈഡ് ആയിരുന്നു എനിക്ക് വേണ്ടത്. ഞാൻ പറഞ്ഞു എനിക്ക് കുറേ ദൂരം പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്കിള് കുറേ പറഞ്ഞിരുന്നു നമുക്ക് ക്യാഷിൻ്റെ റൈഡ് പോവാന്ന്. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് ഫ്രീ റൈഡ് മതി, എനിക്ക് കുറച്ച് പോയാൽ മതി, എനിക്ക് അത്ര ദൂരം പോകണ്ടെന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടെണ്ണം കണക്റ്റഡ് ആയിട്ടാണ് വരുന്നത്. അതായത് അപ്പം നമ്മളെ കാലിൻ്റെ അടുത്താണ് മറ്റേ ഉണ്ടാവുക. അന്നേരം എനിക്ക് അതിനുള്ള ധൈര്യമില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ഫ്രീ റൈഡ് മതി എന്ന് കേട്ടോ. ഫ്രീ റൈഡ് ആകുമ്പോൾ ഒരു ഇതേ ഉള്ളൂ, ഒരു റൗണ്ടേ റൗണ്ട് ചെയ്യുള്ളൂ പറഞ്ഞു. അങ്ങനെ ഇതാ ഞങ്ങൾ പോവാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ഗൈസ് ഞങ്ങൾ പോകുന്നത്. അമ്മമ്മയൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു ക്യാമൽ റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അന്നേരം ഞാനും അമ്മയും കയറി ഗൈസ്. അതിൻ്റെ ഒരു എണീക്കൽ എനിക്ക് നല്ല പേടിയുണ്ട്. അതെന്തോ ഒരു എണീക്കലൊക്കെ എണീച്ച് ഇതാ ക്യാമൽ റൈഡ് ചെയ്തോണ്ട് നിൽക്കുകയാണ്. ഇത് കണ്ടില്ല, അതിൻ്റെ അടുത്താണ്, എൻ്റെ കാലിൻ്റെ അടുത്ത് വന്നിട്ടാണ് ഗൈസ് മറ്റേത് വരുന്നത്. അതാണ് എനിക്ക് ചെറുതായിട്ട് പേടിയായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ക്യാമൽ റൈഡ് കഴിഞ്ഞപ്പം ഞാനും അല്ല അമ്മമ്മയും പപ്പാടിയും കയറിയിട്ടുണ്ടായി. അങ്ങനെ അവരും എൻജോയ് ചെയ്തു. അവർക്ക് എണീക്കുമ്പം അതേപോലെ ഇറങ്ങുമ്പോൾ ഉള്ളൊരു ഇഷ്യൂ എന്നല്ലാണ്ട് വേറെ എല്ലാം സേഫാണ്, പക്കാ സേഫാണ്. ആ ഈ ഒരു കൂടുള്ള അറബി നോക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
എന്നിട്ട് പക്ഷേ മറ്റേത് എടുത്ത് വരുമ്പോഴാണ് പേടിയാവുക കേട്ടോ ഗൈസ്. വേറെ ആരോ ആയിരുന്നു അമ്മമ്മയുടെ കൂടെ കയറിയിട്ടുണ്ടായിരുന്ന ബാക്കത്തേൽ. പക്ഷേ ഞങ്ങളെ ബാക്കിൽ കയറിയിട്ടുണ്ടായിരുന്ന അങ്കിളാണ്. എന്നിട്ട് അങ്കിൾ എന്നെ പറഞ്ഞ് പേടിപ്പിക്കും ഗൈസ്, വെറുതെ പറഞ്ഞ് പേടിപ്പിക്കുമായിരുന്നു. അയ്യോ ഇതാ എന്നെ കടിക്കാൻ വരുന്ന പറഞ്ഞിട്ട് എനിക്ക് പേടിയാവും ഗൈസ്. അങ്ങനെ അവരെ റൈഡും അവർ പോയിട്ടുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ചെറുത് മതിയായി ഗൈസ്. മറ്റേത് ബാക്കിൽ വരുന്നതുകൊണ്ട് എനിക്ക് തീരെ കംഫർട്ടബിൾ അല്ലായിരുന്നു. എനിക്ക് മറ്റേത് എടുത്തേക്കാണ് വരുന്നത്. അന്നേരം എനിക്ക് പേടിയാവുകയാണ് ഗൈസ്. അതുകൊണ്ടാണ് കംഫർട്ടബിൾ അല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്ലാണ്ടൊക്കെ പക്കാ പൊളിയാണ്, റൈഡൊക്കെ പൊളിയാണ് ഗൈസ്. അങ്ങനെ ഇതാ ഞങ്ങൾ എല്ലാവരും ഹോഴ്സ് റൈഡ് കഴിഞ്ഞ് ഇറങ്ങുകയാണ് ഗൈസ്. അത് ഇറങ്ങുമ്പം അവർ പറഞ്ഞു, മറ്റേ മുന്നോട്ടായിരുന്നോ ബാക്കോട്ടായിരുന്നോ എനിക്ക് ഓർമ്മയില്ല, മുന്നോട്ട് ബെൻഡ് ചെയ്തിട്ടായിരുന്നു, അല്ല ബാക്കോട്ട് ബെൻഡ് ചെയ്തിരിക്കണം എന്ന്. എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ വീണ് മുന്നോട്ട് പോയിട്ടാണല്ലോ ബാക്കോട്ട് വരുന്നത്, അതുകൊണ്ട് ബാക്കോട്ട് ബെൻഡ് ചെയ്തിട്ട് ഇരിക്കണം പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ ഇത് കയറി മേളിലേക്ക് പോവാണ്. നമ്മൾ അവിടെ ദുബായിൽ നിന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അവിടെ ഫയർ വർക്ക്സ് ഒക്കെ വരുന്നുണ്ട്, അതൊക്കെ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അന്നേരം നമ്മളിതാ താഴോട്ടിറങ്ങുകയാണ്. അപ്പോഴാണ് ഗൈസ് പാപ്പാടീൻ്റെ ചെരുപ്പ് മിസ്സായത്. എന്ത് പറയാനാന്നാരുമില്ല. അപ്പം ഞാനും അവിടെ ചെരുപ്പ് ഊരി വെച്ചു. എൻ്റെ ഷൂ പോയാലോ പേടിച്ചിട്ട് പാപ്പാടിയുടെ ഒരു ചെരുപ്പാണ് പോയിട്ടുണ്ടായിരുന്നത്. ബാറ്റാടെ ചെരുപ്പായിരുന്നു കേട്ടോ. അങ്ങനെ അതിൽ പാപ്പാടി ചെരുപ്പിടാതെ നടന്നു. ഇവിടെ ഇരിക്കുന്നത് വൈരവലങ്കിളും അതേപോലെ ശരവണങ്കിളൊക്കെയാണ്. അവരൊക്കെ അങ്കിളുടെ ഫ്രണ്ട്സാണ്. ഇതൊന്നും ഫ്രണ്ട്സല്ല, അതൊക്കെ അവിടെ വന്ന ആൾക്കാരാണ്. ഞാൻ ആ അടുത്തടുത്തിരിക്കുന്ന വൈറ്റ് ഡ്രസ്സും അതേപോലെ ബ്ലൂവിനൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഒരു ഫയർ വർക്ക്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അത്രയ്ക്കും പൊളിയാണ് ഗൈസ്. അങ്ങനെ ഇതാ അത് കണ്ടില്ലേ ദുബായിന്ന് അത് നമ്മുടെ ഫയർ വർക്ക്സിൽ അത് കത്തിക്കും ഗൈസ്. അപ്പം അത് അടിപൊളിയായിരിക്കും ആ ഷോ ഉണ്ടാവുക. അങ്ങനെ ഞങ്ങളിതാ അങ്ങോട്ട് കയറാൻ വിചാരിച്ചു. അങ്ങനെ എല്ലാവരും കാലൊക്കെ കഴുകി നമ്മൾ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. എന്താ വെച്ചാൽ ഫുള്ള് മണ്ണായല്ലോ, അപ്പം നമുക്ക് കയറാണ്ട് ഇനിയിപ്പോൾ പറ്റില്ല. അതുകൊണ്ട് കാലൊക്കെ കഴുകി സെറ്റാക്കിയിട്ടാണ് നമ്മൾ കയറുന്നത്. അങ്ങനെ ഞങ്ങൾ കയറി. അന്നേരമാണ് നമുക്ക് കുറേ സംഭവങ്ങളുണ്ട് അവിടെ. മെഹന്തി ഇടാനും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അങ്ങനെ ഇതാ ഹെന്ന ഇടാൻ കയറി. അവരോട് ചോദിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അവർ ജസ്റ്റ് ഒരു ഫ്ലവറേ വരച്ചു തരത്തുള്ളൂ. നമുക്ക് പൈസ കൊടുത്തിട്ടാണെങ്കിൽ നല്ലതൊക്കെ വരച്ചു തരും, നമുക്കിഷ്ടമുള്ള പിക്ചർ വരച്ച് തരും.
അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് നിന്നിട്ടില്ല. അതിന് അത്രയൊന്നും മൈലാഞ്ചി ഇട്ടാൽ മതി. പക്ഷെ ആ കൈ ഫില്ലാക്കിയിട്ടാണ് ഒരു പൂ വരച്ച് തരിക കേട്ടോ. അങ്ങനെയാണ്. അതുകൊണ്ട് അടിപൊളിയാണ്. പിന്നെ നമുക്കിവിടെ സ്മോക്കിങ്ങിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് മറ്റെന്തോ ഒരു ഫ്ലേവേർഡ് സ്മോക്കിംഗ് ആണെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ അതവിടെ ഇവർ ബേർഡ്സുമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അതും അവർ കൈമേൽ വെച്ച് തരാ പറഞ്ഞിട്ട്, പക്ഷേ ഞാൻ വെച്ചിട്ടില്ല, ആരും വെച്ചിട്ടില്ല. ഇവിടെ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാവും. അവിടെ ഇഷ്ടമുള്ള വാട്ടേഴ്സൊക്കെ എടുക്കാൻ പറ്റും. ഇതാണ് ദിവ്യാൻറ്റി, ഇത് ധാന്യ. ധാന്യ ബിസ്ക്കറ്റ് കഴിക്കുകയാണ്. അന്നേരം ഹായ് പറയാൻ പറഞ്ഞേരം ഹായ് പറഞ്ഞു. ഇവർ തമിഴ് ഫാമിലിയാണ്. അപ്പോൾ ദിവ്യാൻറ്റി പറഞ്ഞു ഹായ് സൊല്ലുമാന്ന്. അന്നേരം ധാന്യ ഹായ് ഒക്കെ കാണിക്കുന്നുണ്ട്. അതേപോലെ അതും അടിപൊളിയായിരുന്നു. അവരുടെ ഫാമിലി എല്ലാവരും കൂടെ, അങ്കിളുടെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ ഞങ്ങൾ അടിച്ച് പൊളിച്ചു. ഈ ഒരു ഇത് അടിച്ച് പൊളിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ലൈറ്റ്സൊക്കെ രാത്രി ആവുന്നതിന് തോറും ലൈറ്റ്സൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അന്നേരം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പിന്നെ ധാന്യ കയറി ഡാൻസൊക്കെ കളിച്ചു ഗൈസ്. പിന്നെ ഇതിപ്പോൾ നടക്കാൻ പോകുന്നത് അന്നേരം ധാന്യനെ അവിടെ ഡാൻസ് കളിക്കാൻ വന്ന അറബീസൊക്കെ മാറ്റിയതാണ്. അതും അടിപൊളിയായിരുന്നു. അങ്ങനെ ഇതാ ഡാൻസ് കളിക്കാൻ തുടങ്ങാൻ പോവാണ് ഗൈസ് അവർ. അപ്പോൾ നമുക്കിനിപ്പം കുറച്ച് നേരം ഡാൻസ് കാണാം, എന്നിട്ട് നമുക്ക് വരാം ഗൈസ്.
അങ്ങനെ ഇതാ ഗൈസ്, ഇവർ അടിപൊളി അറബിക് ഡാൻസ് ഒക്കെ കളിച്ചു. ഒരാളിൽ മാത്രം ഒരു വെറൈറ്റി ഷർട്ട്, മറ്റേ ഒരു ടവലില്ല അവരുടെ കഴുത്തിൽ, അതായിരുന്നു. ബാക്കി എല്ലാവർക്കും ഏകദേശം സെയിം പോലെയായിരുന്നു. ഒരാൾക്ക് മാത്രം കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടായിരുന്നു കേട്ടോ. വേറെ മറ്റേ എന്തൊക്കെയോ അറബിക് ആയിട്ടുള്ള ഡാൻസാണ് കളിക്കുന്നത്. അറബിക് പാട്ടുമായിരുന്നു. പാട്ടിൽ ഇടാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പം ഇതാ ഗൈസ്, അവർ ഡാൻസൊക്കെ കഴിയാനായിട്ടുണ്ട് ഏകദേശം. അങ്ങനെ ഡാൻസ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ദുബായ് ഡെസേർട്ട് സഫാരി ഒന്നുകൂടെ വരുന്നതാണ്. അപ്പോൾ.